ഹലോ, നമസ്കാരം.
നമസ്കാരം.
പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മളുടെ ഇന്നൊരു പ്രത്യേക ദിവസമാണ്. ദിവ്യന്റെ ആങ്ങളയായിട്ടുള്ള ദിലീപിന്റെ വൈഫിന്റെ birthday ആണ്. നമ്മൾക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. ഇവരാണ് ദിവ്യന്റെ ആങ്ങള.
എന്റെ അനിയൻ, മൂത്തനിയൻ.
ദിലീപ്. ആ.
അനുവിന്റെ ഇന്ന് birthday ആണ്. അപ്പൊ നമ്മള്
ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് അനന്തു ചിഞ്ചുവാണ്. ഇത് അവരുടെ കുട്ടി നവ്യ.
അവ്യ. അവ്യ.
അവ്യ. ഇത് ഇതാ അളിയന്മാരാണ്, ദിലീപ്, പക്രു.
അനിയൻ,
അപ്പോ വിനീഷ്, വിനീഷ് ഇല്ല. ഇതാ അതേ നിൽക്കണു ഇതാ. അപ്പോഴേ അപ്പോ എല്ലാവരും കൂടിയിട്ട് ഇവിടെ ഫ്രണ്ടിലേക്ക് വരും. അപ്പൊ നമുക്ക് എല്ലാവരും കൂടി അത് മുറിക്കുമ്പോഴാണ് ഒരു രസം. ബാക്കിൽ നിന്ന്, ബാക്കിൽ നിന്നോളൂ. ആരാ മുറിക്കാൻ പോണത്? നിക്ക് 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 നിക്ക്, റെഡി ആയിട്ടില്ല, റെഡി ആയിട്ടില്ല. ഇങ്ങോട്ട് വാ ദിവ്യ, അങ്ങോട്ട് ചേർന്ന് നിൽക്ക്. റെഡിയായ?
ആ, റെഡിയായി.
ആ, ഓക്കെ, മുറിക്കാം.
അപ്പൊ ഞങ്ങൾ കേക്ക് സമ്മാനിച്ച എന്റെ അനിയത്തിക്ക് thanks.
പേര് പറഞ്ഞില്ല, അനിയത്തിന്റെ പേര് പറഞ്ഞില്ല.
പേര് ചിഞ്ചു.
ചിഞ്ചു.
അനിയത്തിക്കും അനിയനും.
ആ, അനിയന്റെ പേര് പറയൂ.
അനിയന്റെ പേര് അനന്തു.
ഓക്കെ, ഇനി അനന്തവും ചിഞ്ചും പോവുക, കേക്ക് കൊടുക്കുക, കേക്ക് കൊടുക്കുക. ആ, മറ്റേ പക്രു, പക്രു കൊടുത്തില്ല. ദിലീപേ. ഓക്കെ, അടിപൊളി. കൊടുക്കും കൊടുക്കും.
നിങ്ങൾ പോയി.
മൈക്ക് കൊടുക്ക്. ആ, ഓക്കെ.
അടിപൊളി.
അടിപൊളി. അപ്പൊ നമ്മള് ഓക്കെ, ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഇവിടുത്തെ മംഗലത്തെ വേലയാണ്. എല്ലാവരും ഈ ഒരു വേലയ്ക്കായിട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു സെലിബ്രേഷൻ നമ്മൾ പ്രതീക്ഷിച്ചതേ ഇല്ല. അനന്തവും ചിഞ്ചുമാണ് ഇതിനൊരു സംഭവം അടിപൊളിയാക്കിയത്. എന്തായാലും അവർക്ക് ഒരുപാട് നന്ദി പറയാണ്. video നമ്മൾക്ക് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. കാരണം കേക്ക് മുറിക്കണം, കേക്ക് മുറിച്ചിട്ട് എല്ലാവരും കഴിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. ഓക്കെ.
എനിക്ക്
വേറെ എനിക്ക് ആരും തരാനില്ല.